Bigg Boss Malayalam സീസൺ അഞ്ചിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളായിരുന്നു അഖിൽ മാരാരും ശോഭ വിശ്വനാഥും. ടോപ്പ് അഞ്ചിൽ ഇടം നേടിയിരുന്നു രണ്ടുപേരും. അഖിൽ ടൈറ്റിൽ വിജയിയായപ്പോൾ ശോഭയ്ക്ക് നാലാം സ്ഥാനമാണ് ലഭിച്ചത്. ബിഗ് ബോസ് ഹൗസിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന എതിരാളികളായിട്ടാണ് ഏറെ സമയവും ഇരുവരും ഉണ്ടായിരുന്നത്. സീസൺ ആറുമായി ബന്ധപ്പെട്ട് Akhil Marar ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അഖിൽ മാരാർക്കെതിരെ ശോഭ വിശ്വനാഥ് കേസ് നൽകിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഫേസ്ബുക്കിലൂടെ അഖിൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. പല പ്രാവശ്യം ചോദിച്ചിട്ടും താൻ ചെയ്ത കുറ്റം എന്താണ് എന്ന് പോലീസിന് പോലും പറയാൻ കഴിയുന്നില്ല എന്ന് അഖിൽ കുറിച്ചു. തനിക്കെതിരെ പോക്സോ കേസ് എടുക്കണം എന്ന് പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുത്തു. താൻ കുട്ടികളെ തല്ലും എന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്തുപോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് താനെന്നും Akhil Marar പറയുന്നു. ഇങ്ങനെയാണ് അഖിൽ മാരാരുടെ കുറിപ്പ്. ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് എനിക്കിന്ന് ലഭിച്ച പോലീസിൻ്റെ നോട്ടീസാണ്. പരാതിക്കാരി ശോഭ വിശ്വനാഥ്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റം എന്തെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ C R P C section നൂറ്റി അൻപത്തി മൂന്ന് പ്രകാരം കേസെടുക്കണം, അതുകൊണ്ട് കേസെടുത്തു എന്നാണ് അവർ പറയുന്നത്. എനിക്കെതിരെ പോക്സോ കേസ് എടുക്കണം എന്ന് പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്തുപോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ശോഭയ്ക്കെതിരെ ധന്യാരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. അതും ശോഭയുടെ പേരും ഫോട്ടോയും വെച്ച്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യാരാമന്റെ കയ്യിൽ തെളിവുണ്ട് എന്നതാകാം കാരണം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ശോഭ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ധന്യാരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങളിൽ പലരും കേട്ടതാണ്. സീസൺ അഞ്ചിലെ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയില്ല. എന്നാൽ കൈക്കൂലി കൊടുത്തു, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് പറഞ്ഞത്. മൂന്ന് പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. മറ്റ് മത്സരാർത്ഥികളും ശ്രീലക്ഷ്മി അറക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരിവച്ചു. ഒരമ്മ തൻ്റെ മകൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. വിഷയത്തിൽ നിനക്ക് ഇടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാത്ത ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവൾക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തു എന്ന പകയാണ് കൊണ്ടു നടക്കുന്നത്. ഇതല്ല, ഇതിനപ്പുറവും നാളെ എനിക്കെതിരെ ഇവർ ചെയ്യും. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ ഇത് പോസ്റ്റ് ചെയ്യുന്നു. ഇവരെ പോലെ ഉള്ളവരുടെ ഇത്തരം പ്രവൃത്തി കാരണം നാളെയിൽ അർഹത ഉള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകളെപ്പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യരാണ്. പക്ഷേ സ്ത്രീ എന്തു പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും. ബിഗ് ബോസ് സീസൺ അഞ്ചിൽ വോട്ടിങ്ങിൽ വലിയ ഭൂരിപക്ഷം നേടിയാണ് Akhil Marar വിജയകിരീടം നേടിയത്. റനീഷ രണ്ടാം സ്ഥാനവും ജുനൈസ് മൂന്നാം സ്ഥാനവും നേടി. നാലാം സ്ഥാനക്കാരിയായി ശോഭയും ഇറങ്ങി.
ഒരിക്കലും അവസാനിക്കാതെ തുടർന്നിരുന്ന വഴക്കായിരുന്നു അഖിൽ മാരാരും ശോഭയും തമ്മിലുണ്ടായിരുന്നത്. ഓരോ ടാസ്കിന് ശേഷവും പരസ്പരം പോരടിക്കുന്ന അഖിലിനെയും ശോഭയെയുമാണ് പ്രേക്ഷകർ കണ്ടത്. തുടക്കത്തിൽ പ്രേക്ഷകർ ഇവരുടെ വഴക്ക് വളരെയധികം ആസ്വദിച്ചിരുന്നു. ടോം ആൻഡ് ജെറി എന്നായിരുന്നു പ്രേക്ഷകർ ഇവരെ വിശേഷിപ്പിച്ചിരുന്നത്. മറ്റു കോംബോകൾ പോലെ ഇതും ആഘോഷമാക്കി. എന്നാൽ പിന്നീട് ഇവർക്കിടയിലെ വഴക്കുകൾ അതിര് കടക്കുന്നതാണ് കണ്ടത്. Akhil Marar ശോഭയെ ആക്ഷേപിക്കുന്ന സാഹചര്യവും മോഹൻലാൽ രണ്ടുപേരെയും വിളിച്ചിരുത്തി മുന്നറിയിപ്പ് നൽകുന്നതും ഒക്കെ ബിഗ് ബോസ് സീസൺ അഞ്ചിൽ ഉണ്ടായിരുന്നു.